നമ്മളെല്ലാവരും ആവശ്യത്തിന് നോക്കുമ്പോൾ കാണാതെ പോകുന്ന ഒരു സംഭവമാണ് ചാവി. എന്നാൽ ഇനി ഈ പ്രശ്നം ഉണ്ടാവില്ല. അതിന് പറ്റിയൊരു വാട്ടർമെലൺ കീ ഹോൾഡർ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നേക്കുന്നത്. ഞാൻ ഈ ഇടയ്ക്ക് ചെയ്തിട്ടുള്ള ക്രാഫ്റ്റിൽ വെച്ച് one of my favourite craft ആണ് ഇത്. ആദ്യം കാർഡ്ബോർഡ് എടുക്കുക, പിന്നെ രണ്ട് സെമി സർക്കിളായിട്ട് കട്ട് ചെയ്യുക. രണ്ട് സെമി സർക്കിൾസ് ഒത്ത് ഗ്ലൂ ചെയ്യുന്ന എന്തിനാന്ന് വെച്ചാൽ ചുമരിൽ ഫിക്സ് ചെയ്യുമ്പോഴത്തേക്കും ആ ഒരു വെയിറ്റ് താങ്ങാനും കട്ടി തോന്നിക്കാനും കൂടിയാണ്. അതുമല്ല ഗൈസ്, നിങ്ങൾക്ക് വാട്ടർമെലന് പകരം സ്ട്രോബെറിയോ ഓറഞ്ചോ അല്ലെങ്കിൽ ഏതെങ്കിലും കാർട്ടൂൺ ക്യാരക്ടേഴ്സോ ആനിമേഷനോ വരച്ചു കൊടുക്കാം. നിങ്ങൾ എന്താണ് വരയ്ക്കാൻ ഉദ്ദേശിക്കുന്നത് അതനുസരിച്ച് പെയിന്റ് ചെയ്യുകയും കാർഡ്ബോർഡ് കട്ട് ചെയ്തെടുത്താലും മതി. നിങ്ങൾക്ക് ഇതേപോലെ പെയിന്റ് ചെയ്ത് കൊടുക്കാൻ അക്രിലിക് കളേഴ്സ് ഇല്ലെങ്കിൽ വാട്ടർ കളേഴ്സോ ക്രയോൺസോ സ്കെച്ചസോ അല്ലെങ്കിൽ ക്രാഫ്റ്റ് പേപ്പേഴ്സോ പേസ്റ്റ് ചെയ്ത് കൊടുക്കാം. ഏതെങ്കിലും ഒരു യൂസ്ഫുൾ ക്രാഫ്റ്റ് നമ്മൾ തന്നെ സ്വന്തമായിട്ട് വീട്ടിലുണ്ടാക്കി അത് സക്സസ് ആയെന്ന് കാണുമ്പോൾ വല്ലാത്തൊരു സാറ്റിസ്ഫാക്ഷൻ ആണ്. ദേ ഈ കാർഡ്ബോർഡ് പീസസ് കണ്ടില്ലേ? ഇതെന്ന് പറയുമ്പോൾ നമ്മൾ കാർഡ്ബോർഡിന്റെ മുകളിലത്തെയും താഴത്തെയും പീസസ് റിമൂവ് ചെയ്യുമ്പോൾ അതിനുള്ളിലൊരു സോഫ്റ്റ് പോർഷൻ ഇല്ലേ, അതാണിത്. നിങ്ങൾക്ക് ദേ ഇതേപോലത്തെ ഗൂഗിളി ഐസ് ഇല്ലേൽ അത് വരച്ചു കൊടുത്താലും മതി. നമുക്ക് നേരത്തെ എടുത്ത കാർഡ്ബോർഡ് പീസസ് ഇതേപോലെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. പിന്നെ അറ്റാച്ച് ചെയ്യുമ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. കാരണം ഇതാണ് നമ്മൾ കീനെ ഹോൾഡ് ചെയ്യാൻ പോകുന്നത്. ഇത്രയേ ഉള്ളൂ ഗൈസ്, ട്രൈ ചെയ്ത് നോക്കണേ.